നിങ്ങളുടെ ജീവിതത്തിൽ വളരെ Successful ആയിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ 3 കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത്, ഒരിക്കലും നിങ്ങളെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്ത് മോശപ്പെട്ട താഴ്ത്തപ്പെട്ട ഒരവസ്ഥയിൽ നിങ്ങൾ കാണാതിരിക്കെ. മറ്റുള്ളവർ എന്തും കാണട്ടെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ഡീഗ്രേഡ് ചെയ്ത് കാണാതിരിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ ഒരിക്കൽ പോലും നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കെ. നിങ്ങളെ സന്തോഷത്തോടെ, നിങ്ങളെ വളരെ ആനന്ദത്തോടു കൂടി നിങ്ങളോട് ചെലവഴിക്കുന്ന ആളുകളെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള നിങ്ങളെ മോശപ്പെടുത്തുന്ന ആളുകളിൽ നിന്നും നിങ്ങൾ ബോധപൂർവം അകന്ന് നിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ഈ 3 കാര്യങ്ങൾ ബോധപൂർവം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ജീവിതം വളരെ Successful ആയിട്ട് മാറ്റി തീർക്കാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.